ഹൃദയമൊഴികളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ചിന്ത യാഥാർത്ഥ്യങ്ങളുടെ നിറം കെടുത്തരുത്. ഒരിക്കൽ ഒരു പുരോഹിതൻ ഒരു പള്ളിയിൽ പുതുതായി ചാർജ് എടുത്തു. വളരെ നിരാശാജനകമായിരുന്നു തൻ്റെ ആദ്യത്തെ നാളുകൾ. കാരണം ചാപ്പലിൽ പാട്ടിനും പ്രാർത്ഥനയ്ക്കും പ്രസംഗം കേൾക്കാനും വിരലിൽ എണ്ണുവാൻ മാത്രമേ ആൾക്കാർ വന്നിരുന്നുള്ളൂ. എന്നാൽ നാടകവും ഗാനമേളയും ഇതര കലാപരിപാടികളും വരുമ്പോൾ ജനം തിങ്ങിക്കൂടുന്ന ഒരനുഭവം താൻ കണ്ടു. ഇതിനെക്കുറിച്ച് താൻ പഠിക്കുവാൻ ശ്രമിച്ചു. തൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതനും ചിന്തകനുമായിരുന്ന ചെസ്റ്റർട്ടനുമായി താൻ ഈ വിഷയം പങ്കുവച്ചു. അദ്ദേഹം കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങൾ നടന്ന കാര്യങ്ങൾ നടക്കാത്തതുപോലെ അവതരിപ്പിക്കുന്നു, അവർ നടക്കാത്ത കാര്യങ്ങൾ നടന്നതുപോലെ അവതരിപ്പിക്കുന്നു. ഇത്രയുള്ളൂ പ്രശ്നം. നിങ്ങൾ നടന്ന കാര്യങ്ങൾക്കതിൻ്റെ മൂല്യം കൊടുക്കാതെ ലാഘവ ബുദ്ധിയോടെ അവതരിപ്പിക്കുന്നു. മറ്റവർ നടക്കാത്തതിനത്രമാത്രം നിറം കൊടുത്ത് തനിമ കൊടുത്തുകൊണ്ട് അവർ അഭിനയ മികവ് കാട്ടുകയാണ്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? നിഷ്പക്ഷ മനോഭാവത്തോടെയും യുക്തിസഹജമായും ചിന്തിച്ചാൽ ചെസ്റ്റർട്ടൻ്റെ വാക്കുകൾക്ക് ആ അഭിപ്രായത്തോട് നമുക്ക് പുറംതിരിയാനാവില്ല. തൻ്റെ വിലയിരുത്തലുകളിൽ ഒന്ന് വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ. ഒന്ന്, അവതരണ ശൈലിയിൽ വന്ന അപാകതകളാകാം. രണ്ട്, പ്രാധാന്യമേറിയവയെ ലാഘവ ബുദ്ധിയോടെ കൈകാര്യം ചെയ്തു എന്നതാവാം. മൂന്ന്, അപ്രസക്തമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തതാകാൻ സാധ്യതയുണ്ട്. നാല്, വിഷയം സംബന്ധിച്ച് അജ്ഞതയാകാം. അഞ്ച്, കേവലം ഒരു തൊഴിലെന്ന ബാലിശമായ ചിന്ത ഉള്ളിലെടുത്തതാകാം കാരണം. ആറ്, അനുഭവത്തിൻ്റെ അഭാവങ്ങളാകാം. മറ്റ് നിരവധി കാരണങ്ങൾ നമുക്കിതുമായി ചിന്തിച്ചാൽ കാണാൻ കഴിയും. ചെസ്റ്റർട്ടൻ്റെ വിലയിരുത്തലിൽ നിന്ന് രണ്ടുവിധ മനോഭാവങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് പറയാം. ഒന്ന്, യാഥാർത്ഥ്യമായവയുടെ തനിമ നഷ്ടപ്പെടുത്തുന്ന മനോഭാവം തന്നെ. അടുത്തത്, സാങ്കല്പികതകൾക്ക് യാഥാർത്ഥ്യത്തിൻ്റെ കൃത്രിമമായ നിറം ചാർത്തി അഭിനയത്തിൻ്റെ മികവ് കൊണ്ട് ശ്രോതാവിൻ്റെ മനം കവരുന്ന വ്യാജമായ ഒരു മനോഭാവം. ഈ സാങ്കല്പികൾക്ക് യാഥാർത്ഥ്യത്തിൻ്റെ നിറം ചാർത്തിയാൽ ഒരിക്കലും അത് യാഥാർത്ഥ്യമാകുകയില്ല. ഒരു പക്ഷേ അതിന് കലയെന്നോ കഴിവെന്നോ മികവെന്നോ പേരിട്ട് വിളിച്ചേക്കാം. എന്നാൽ ആത്മീക ശുശ്രൂഷകൾ കേവലം കലയല്ല, കഴിവുമല്ല, അഭിനയവുമല്ല. കല കൊണ്ട് ജനഹൃദയത്തെ സ്വാധീനിക്കാം.
മിമിക്സ് പരേഡും ഹാസ്യം പരിഹാസം ഇതൊന്നും ദൈവികമാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ആത്മിക ശുശ്രൂഷകൾ കലാപരിപാടിയല്ല. അങ്ങനെ നനയ്ക്കുന്നത് മൗഢ്യമാണ്. കർത്താവോ ശിഷ്യന്മാരോ കാണിക്കാത്തൊരു മാതൃകയുമാണത്. അത് ദൈവികമല്ല, വചനപ്രകാരം ശരിയുമല്ല. ദൈവഭയമില്ലാതെയും യാഥാർത്ഥ്യബോധമില്ലാതെയും നിസ്സംഗതയോടെ ചെയ്യുന്ന ശുശ്രൂഷകൾ നിമിത്തം ജനത്തെ അകറ്റുവാനേ കഴിയുകയുള്ളൂ. ജഡത്തെ ക്രൂശിക്കാത്തവർ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ ഉയർത്തിയാൽ ക്രൂശിൻ്റെ യഥാർത്ഥ മഹത്വം വെളിപ്പെടുകയില്ല, അത് കെടുത്തിക്കളയുകയുള്ളൂ. ഒരുപക്ഷെ വാക്കുകളുടെ വശീകരണ ശക്തി കൊണ്ട് അല്പകാലമൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞേക്കാം, ജഡം മനസ്സിനെ ത്രസിപ്പിക്കാനും കഴിഞ്ഞേക്കാം. എന്നാൽ ദൈവകൃപയും ദൈവശക്തിയും ശുശ്രൂഷയിൽ വെളിപ്പെട്ടാൽ ശ്രോതാക്കളിൽ മാനസാന്തരവും അനുതാപവും ഏറ്റുപറച്ചിലും നിലവിളിയും ഉയരും നിശ്ചയം. സ്നേഹിതരെ, നാം യാഥാർത്ഥ്യമല്ലാത്തവയ്ക്ക് നിറം കൊടുക്കുന്നവരാണോ അതോ യാഥാർത്ഥ്യങ്ങളുടെ നിറം കെടുത്തുന്നവരാണോ എന്ന് സ്വയശോധന ചെയ്യാം. ഒരു കാര്യം ഞാൻ എടുത്തു പറയാം. കാൽവറി ക്രൂശിലെ യാഗം അഭിനയമായിരുന്നില്ല, യാഥാർത്ഥ്യമല്ലാത്തവയ്ക്ക് നിറം കൊടുത്തതുമല്ല. പ്രിയ സ്നേഹിതരെ, കാൽവറി ക്രൂശിൽ പ്രാണപ്രിയൻ പിടഞ്ഞു മരിച്ചത് സ്വന്തം ഇഷ്ടപ്രകാരം. അതിനെ അഭിനയത്തിലൂടെ കലയിലൂടെ മികവിലൂടെയൊക്കെ തെളിയിച്ചവർ ഒക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. അതൊക്കെ കണ്ടവർ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അഭിനയം കണ്ടിട്ട് കരഞ്ഞവരുണ്ട്, പൊട്ടിക്കരഞ്ഞവരുണ്ട്. എന്നാൽ കാൽവറി ക്രൂശിലേക്ക് നോക്കിയാൽ അത് അഭിനയമല്ല, യാഥാർത്ഥ്യതയുടെ ഒരു തനിമ നമുക്കവിടെ കാണുവാൻ കഴിയും. അവിടെയാണ് യഥാർത്ഥ അനുതാപവും കണ്ണുനീരും ഉയരേണ്ടത്. ആ ക്രിസ്തുവിൻ്റെ സാക്ഷികളാകുന്നവർ യാഥാർത്ഥ്യമല്ലാത്തവയ്ക്ക് നിറം കൊടുക്കരുത്, യാഥാർത്ഥ്യമാവയവയുടെ നിറം കെടുത്തുകയുമായിരുന്നു. അതിനെ ദൈവം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ മെസ്സേജ് കേട്ടെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പ്രാധാന്യത കൊടുക്കേണ്ടതിന് പ്രാധാന്യത കൊടുക്കുവാൻ കർത്താവെ രണ്ടാം സ്ഥാനത്ത് നിർത്തേണ്ടവയെ ആ നിലയിൽ കാണാനുള്ള കൃപ നൽകണം. നിങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക. എല്ലാവരെയും അനുഗ്രഹിച്ചാട്ടെ. യേശു ക്രിസ്തുവിൻ തന്നെ നാമത്തിൽ തന്നെ. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്കൂടി ഷെയർ ചെയ്ത് കൊടുക്കും. God bless you all.